ടി എൻ പ്രതാപൻ ഭീകരവാദികളുടെ ഏജന്റാണെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണൻ. ചാണകവെള്ളം തളിച്ച വിഷയത്തിൽ ടി എൻ പ്രതാപനെതിരെ ലോക്സഭാ സ്പീക്കറിന് പരാതി നൽകുമെന്നും അദ്ദേഹം തൃശൂരിൽ പറഞ്ഞു.
ഏജന്റാണ് ടി എൻ പ്രതാപൻ. ഭാരത സർക്കാർ നിരോധിച്ച, നരേന്ദ്രമോദി നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര പ്രസ്ഥാനങ്ങളുടെ ഏജന്റാണ് ടി എൻ പ്രതാപൻ. ഈ ഭീകരവാദ ബന്ധം എല്ലാ കാലഘട്ടത്തിലും ഉറപ്പിച്ചിട്ടുള്ള പ്രതാപൻ ഇന്ന് നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റിനെ വെല്ലുവിളിച്ചു, ബി ജെ പിയുടെ കെ സുരേന്ദ്രനെ വെല്ലുവിളിച്ചു. എനിക്ക് ഭീകരവാദ ബന്ധമില്ല, എനിക്ക് ഈ പോപ്പുലർ ഫ്രണ്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഉണ്ടെന്ന് തെളിയിക്കണം, അത് തെളിയിക്കേണ്ട ബാധ്യത ബി ജെ പിയുടേതാണ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിലെ പ്രധാനപ്പെട്ട വെല്ലുവിളി. ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ടി എൻ പ്രതാപന്റെ പോപ്പുലർ ഫ്രണ്ടിന്റെ ബന്ധം ഈ ചിത്രത്തിലൂടെ വെളിവാക്കുകയാണ്.